ഒരു 9 ദിവസത്തോളം നീണ്ടു നിന്ന കല്യാണത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ 9 ദിവസത്തോളം എന്ത് കല്യാണമാണെന്ന് വിചാരിക്കേണ്ട, ഫാമിലിയിൽ അടുപ്പിച്ച് വന്ന 2 കല്യാണത്തിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് 9 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കല്യാണങ്ങളേനി. അപ്പോൾ ആ 9 ദിവസം ഒതുക്കി 9 മിനിറ്റിൽ കൊള്ളിച്ച വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം തന്നെ മെഹന്തി നൈറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഇന്ന് ഞങ്ങളെല്ലാവരും സാരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സാരി ഉടുത്ത് പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ, പരിചയമില്ല എന്നല്ല, എപ്പോഴെങ്കിലൊക്കെ ഇതുപോലത്തെ പരിപാടിക്ക് മാത്രമേ സാരി ഉടുക്കലുള്ളൂ. അതുകൊണ്ട് തന്നെ സാരി ഉടുത്ത് നടക്കാനും ഇരിക്കാനും നിൽക്കാനും ഒക്കെ ചെറിയൊരു അൺകംഫർട്ടബിൾ ആയിനി. പക്ഷേ അതൊക്കെ തരണം ചെയ്ത് കണ്ട് ഇന്നത്തെ ദിവസം ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ പോയി പെണ്ണിനെ കാത്തു നിൽക്കലേനി. പെണ്ണിനെ ദാ മാറ്റിച്ച് കണ്ട് ഇറക്കിക്കൊണ്ടുവരലാണ്. പെണ്ണിനെ ഇറക്കിക്കൊണ്ടുവന്ന് എല്ലാവരും പെണ്ണിൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കും കേട്ടോ. ശരിക്കും ഇട്ടെടുക്കൂല, വെറും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വേണ്ടി മാത്രം. അതിൻ്റെ കൂടെ തന്നെ ദാ ഈ മധുരം ഉണ്ടല്ലോ, അത് തൊള്ളയിൽ വെച്ച് കൊടുക്കും ചെയ്യൂട്ടോ. പക്ഷേ ഇപ്പോൾ വെറുതെ ഫോട്ടോ എടുക്കാനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറേ കാലങ്ങളൊക്കെ കഴിഞ്ഞ് ആൽബം മറച്ച് നോക്കുമ്പോൾ ഈ ഫോട്ടോസൊക്കെ കാണുമ്പോൾ അത് ഭയങ്കര ഒരു രസമാണ്. ഇത് ഞാനിവിടെ പറയാൻ കാരണം ഇടക്കിടക്ക് മറിച്ച് നോക്കണ ഒരു ആൽബം എൻ്റെ വീട്ടിലുണ്ടോ. അങ്ങനെ ഫോട്ടോ എടുക്കലെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇറങ്ങി. അത് കഴിഞ്ഞ് വീണ്ടും ദാ ഇതാണ് പെണ്ണിൻ്റെ റൂം. അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ നിന്ന് കൊടുത്ത് അങ്ങനെ മെഹന്തി നൈറ്റ് കഴിഞ്ഞ് അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞ് ഇനി കല്യാണത്തലേന്ന് കാണാം. ഇതാണ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. ഇലുവിൻ്റെത് ദാ ഈ ബ്ലാക്കും ആണ് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ കയറിയപ്പോൾ തന്നെ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അത് കഴിഞ്ഞ് സ്റ്റേജിൽ കുട്ടികളെ പരിപാടിയും അതും ഇതൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. ഞാൻ ചെറിയൊരു ചികിത്സയിലായതുകൊണ്ട് എനിക്ക് പത്തിയാണ്, അതുകൊണ്ട് ഇറച്ചി മീൻ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കാൻ പറ്റൂല. അതുകൊണ്ടൊക്കെ ഞാൻ അവിടെ നിന്നൊന്നും കഴിച്ചിട്ടില്ലേനി. നല്ല വിശപ്പുണ്ടേനി. അതുകൊണ്ട് നേരെ ജ്യൂസിലേക്ക് വിട്ട് ദാ ഈ കാണുന്ന ഐറ്റംസൊക്കെ കഴിച്ച് അവിടുന്ന് കഴിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം തീർത്ത്. അങ്ങനെ ദാ നെക്സ്റ്റ് ഡേ ഇതാണ് ശരിക്കും കല്യാണത്തിൻ്റെ ദിവസം കേട്ടോ. ഈവനിങ്ങിൽ 5 മണിക്കാണ് നിക്കാഹ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇറങ്ങാൻ കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് തിരക്ക് പിടിച്ച ഒറ്റ ഓട്ടേനി. അപ്പോൾ ദാ ഇന്നത്തെ ഔട്ട്ഫിറ്റ് ഇതാണ്. അല്ലെങ്കിലും ഈ തിരക്ക് പിടിച്ച് എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഉള്ളതാണ് ബ്ലോക്ക്. അങ്ങനെ കുറച്ച് നേരം ബ്ലോക്കിലും കുടുങ്ങി. മിക്കവാറും നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളവിടെ എത്തിയത്. പക്ഷേ ദാ കണ്ടോ, ആരും വന്നിട്ടില്ല, പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് സമാധാനമായി. അവിടെ എത്തി വീണ്ടും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം കാത്തു നിന്നതിൻ്റെ ശേഷമാണ് പുതിയാപ്പിള എത്തിയത് കേട്ടോ. അങ്ങനെ പുതിയാപ്പിള എത്തി നിക്കാഹ് സ്റ്റാർട്ട് ചെയ്ത്.
بسم الله الرحمن الرحيم.
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن
അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞ്, നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം പെണ്ണും ചെക്കനും ആദ്യമായിട്ട് കാണുന്ന, അഥവാ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ആദ്യം കാണുന്ന ഒരു മൊമെൻ്റാണ് കേട്ടോ ഇത്. ഇതൊക്കെ കാണുമ്പോഴാണ് ഇപ്പം കല്യാണം കഴിച്ചാൽ മതിയേനിന്ന് തോന്നണത്. ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഞമ്മക്ക് ഏതായാലും ഇവരെ ഈ മൊമെൻ്റ് ഒന്ന് കാണാം. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഫുഡ് കഴിച്ച് വന്നതിൻ്റെ ശേഷം ദാ ഇതുപോലൊരു സംഭവം കണ്ടത്. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഈ ഒരു ലേസർ വെച്ചിട്ടുള്ള ഈ ഒരു പരിപാടി സംഭവം നല്ല രസമുണ്ടേനി. നമ്മളൊക്കെ സമയത്ത് ഒറ്റ ദിവസം കൊണ്ട് കഴിയണ കല്യാണമാണോ ഇപ്പം രണ്ടും മൂന്നും ദിവസമൊക്കെ വെച്ചിട്ട് കഴിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ഈ കല്യാണം കഴിഞ്ഞ് കല്യാണത്തിൻ്റെ പിറ്റേന്ന് ചെക്കൻ്റെ വീട്ടിലേക്ക് പോണതാണ് ഇനി നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. ഒരു സിമ്പിൾ ചുരിദാറാണ്, പക്ഷെ ഉള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്കിതാണ്. നിങ്ങളിപ്പോൾ കുറേ വട്ടായില്ലേ ഈ ഫറോക്ക് പാലം കാണുന്നത്. ഈ ഭാഗത്താണ് ഇവരെ വീടും നമുക്ക് പോവാനുള്ള ഓഡിറ്റോറിയങ്ങളും ഒക്കെ ദാ ഈ ഒരു വഴിയിലൂടെ ആയതുകൊണ്ടാണ് ഈ ഫറോക്ക് പാലം തന്നെ മൂന്നാല് പ്രാവശ്യം കാണേണ്ടി വന്നത് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ അവിടെ എത്തി. ആദ്യം ജ്യൂസ് കുടിച്ച് പിന്നെ ഹാളിലേക്ക് കയറിട്ടോ. ഞങ്ങൾ വന്നതിൻ്റെ ശേഷം പെണ്ണും ചെക്കനൊക്കെ സ്റ്റേജിലേക്ക് വന്ന് അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഡാൻസും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ട് വന്നേ. എനിക്ക് ചിക്കനും ഇതൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഫുള്ള് വെജാണ് എടുത്തത്. ഫുഡ് കഴിച്ച് നേരെ ഡെസേർട്ട് കഴിക്കാനായിട്ട് പോയി. എനിക്കൊന്നും കഴിക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടം ദാ ഈ ഐസ്ക്രീമും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിച്ച് കണ്ട് അത് ഞാൻ തീർക്കൂട്ടോ. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ദാ വീണ്ടും കുറച്ച് ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടേനി. പിന്നെ ദാ ഈ കാണുന്ന സ്റ്റേജിൽ കാണുന്ന ആളെ അറിയോ? അറിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങുകയാണ്. ഇനിയാണ് അടുത്ത പരിപാടി തുടങ്ങണത്. അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ അടുത്ത മാരേജ്, ഫാമിലിയിലുള്ള വേറൊരു മാരേജിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നാണ് ഇവിടുത്തെ മെഹന്തി നൈറ്റ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ വീട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ഒരു കല്യാണത്തിൽ ഏറ്റവും രസമുള്ളത് ഇതാ ഈ മെഹന്തി നൈറ്റ് ആയിരിക്കും കേട്ടോ. അടുത്ത കുടുംബക്കാർ മാത്രമുള്ള അടിപൊളി പരിപാടി. അങ്ങനെ ഇതാ വീണ്ടും ഫറോക്ക് പാലം. ഇന്നത്തെ ദിവസം കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് ഡേ കല്യാണത്തിൻ്റെ തലേന്ന് കേട്ടോ. പോണതിൻ്റെ മുന്നായിട്ട് ഇമ്മൻ്റെയും ഇപ്പൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഇതാ അതിൻ്റെ കേക്കും കാര്യങ്ങളൊക്കെ മുറിച്ച് അന്നത്തെ ദിവസം പോയി. ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഇതിപ്പം കല്യാണത്തിൻ്റെ ദിവസമാണ് ഇനിയിപ്പം നിങ്ങൾ കാണുന്നത്. ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. പിന്നെ ഇതാ ഇലുവിൻ്റെത് ഇതാ ഇതാണ് കേട്ടോ. ഈ ഷറാറ മോഡലാണ്. പക്ഷേ ഇത് ഓക്ക് ഇട്ടിട്ട് നല്ല രസമുണ്ട്. എനിക്ക് നല്ലോണം ഇഷ്ടമായി. പിന്നെ ഇതാ ഓക്ക് മൈലാഞ്ചി ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തിന് കേട്ടോ. ഓൾ അതിൻ്റെ അതിർപ്പത്തിലാണ്. കാരണം ഓളെ കയ്യിൽ മൈലാഞ്ചിട്ട കാലൊക്കെ ഓള് മറന്നു പോയിട്ടുണ്ടാവും. അങ്ങനെ ദാ ഇന്നത്തെ ഓഡിറ്റോറിയത്തിലെത്തിന്. ഈ ഓഡിറ്റോറിയം ഭയങ്കര ആംബിയൻസ് ആണ്. ഇതൊരു പുഴവക്കത്താണ് ഈ ഓഡിറ്റോറിയം. ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളും നല്ല രസമുണ്ട് കാണാൻ. ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളി നല്ല വ്യൂ ഉള്ള ഏരിയ ആണ്.
ഇങ്ങോട്ടേക്ക് തിരിഞ്ഞേക്ക്. അല്ല, ഓള് എന്നിട്ട് അടുത്തേക്ക് അടുത്തേക്ക്.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം. നിക്കാഹ്, ആ അറബി വചനം നിക്കാഹ, നിക്കാഹ്, അതൊരു മഹത്വമുള്ള വചനം. എന്താ ബഹുമാനം? എന്താ ബഹുമാനം? ഷാഹിലിനോട് ഹലക്കുള്ള ബഹുമാനം, ഹലക്ക് ഷാഹിലിനോടുള്ള ബഹുമാനം. അത് കാണുമ്പോ എണീറ്റ് നിൽക്കലൊന്നുമല്ലാതെ, അത് കാണുമ്പോ എണീറ്റ് നിൽക്കലൊന്നുമില്ല. ഒരു നേരത്തെ അന്നം കൊടുക്കാൻ ഷാഹിലിന് പറ്റാത്ത സമയത്തും ഷാഹിലിനിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പ്രിയതമാ എനിക്ക് കുഴപ്പമില്ല, നമുക്ക് ഒരുമിച്ച് ആ സങ്കടം അനുഭവിക്കാമെന്ന് പറയുന്ന ഒരു റെസ്പെക്ട്, അതാണ് ബഹുമാനം, അതാണ് സ്നേഹം. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഖദീജ ബീവി മരണപ്പെട്ടതിന് ശേഷം സൈനബ എന്ന് പറയുന്ന തന്റെ
റളീതു ബിക്ക. എൻ്റെ മകൾ
ഇതാണ് നിക്കാഹ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്. കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിൻ്റെ ഉപ്പയും അതുപോലെ കല്യാണം കഴിക്കുന്ന ചെക്കനും കൂടിയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഈ ഒരു വാക്കാണ് നിക്കാഹ്. അതിൻ്റെ കൂടെ തന്നെ ഇത്ര മഹർ എന്ന് പറഞ്ഞിട്ട് പെണ്ണിന് മഹറും കൊടുക്കും. അപ്പോൾ ഇതാ നിക്കാഹൊക്കെ കഴിഞ്ഞാൽ ഇങ്ങനൊരു മധുരം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ആ മഹർ എല്ലാവർക്കും കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. ഈ കാണിച്ചു കൊടുക്കൽ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ, എന്നാലും എല്ലാവരും ഒന്ന് കാണും. ഇനിയിപ്പോൾ ഇതാ നിക്കാഹൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ കല്യാണത്തിന് പറഞ്ഞ പോലെ തന്നെ പെണ്ണും ചെക്കനും നിക്കാഹ് കഴിഞ്ഞ് ആദ്യമായിട്ട് കാണുന്ന ആ ഒരു മൊമെൻ്റാണിത് കേട്ടോ. അങ്ങനെ ഇവിടുത്തെ കല്യാണം കഴിഞ്ഞ് ഇനി പിറ്റേന്ന് ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണേ. ഇന്നത്തെ ഈ പരിപാടിയും കൂടെ കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ ഇനി നെക്സ്റ്റ് ഡേ ഞങ്ങൾ സൗദിയിലേക്ക് പോണ ദിവസമാണേ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ പിന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കല്യാണത്തിലേക്ക് വരാം വീണ്ടും. ഇതാണ് ഇവിടുത്തെ സ്റ്റേജ്. അങ്ങനെ ഇവിടെ വന്ന് നേരെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവിടെ ഇതാ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും ചെറുപ്പത്തിലത്തെ ഫോട്ടോ ആണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഇതാ വീണ്ടും ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും എൻട്രിയാണ് സ്റ്റേജിലേക്ക്. ഇതന്നെയാണ് 2-3 ദിവസങ്ങളായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇനി കാണാനൊന്നുമില്ല. അങ്ങനെ ഇന്നത്തെ പരിപാടിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ, നാളെ പോവലായതുകൊണ്ട് പെട്ടി കെട്ടാനും അതും ഇതൊക്കെ ഉണ്ട്.
അപ്പം.
എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ രണ്ട് കല്യാണം ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു.